قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين അള്ളാഹ്മസ് അല മുഹമ്മദീൻ അലി മുഹമ്മദ് അമ്മാബദ് ഫത്തഖുല്ലാഹാദ സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ പരിശുദ്ധ റമദാൻ വിട പറഞ്ഞ് ഈദാഘോഷത്തിൻ്റെ ശേഷം നമുക്ക് ചെയ്യുവാനുള്ള പ്രാധാന്യമർഹിക്കുന്ന ഒരു വിവാദത്താണ് സുന്നത്തായ ഒരു കാര്യമാണ് ഷവ്വാൽ മാസത്തിൽ ആറ് നോമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളത് മഹാനായ റസൂലുള്ളാഹി സല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി മൻ സാമ റമദാന അത്ബാഹു

കൊല്ലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ് ഒരു വർഷം നോമ്പെടുത്തതിന് സമാനമാണത് എന്ന് റസൂൽലാഹി സല്ലാഹു അലഹി വസല്ലമ്മ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ് സഹോദരങ്ങളെ നമുക്ക് ഏറ്റവും പുണ്യം നേടുവാൻ പറ്റിയ ഒരു സുവർണ അവസരമായി നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട് എന്നാൽ ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഒന്ന് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട പുണ്യം നമുക്ക് ലഭിക്കുന്നത് നബിസല്ലാഹുഅലൈഹി വസ്ല്ലം ആദ്യമേ തുടങ്ങിയത് മൻ സ്വാമ റമദാന എന്നാണ് റമദാനിൽ ആരെങ്കിലും നോമ്പെടുത്താൽ അഥവാ റമദാൻ നോമ്പ് പൂർണ്ണമായിട്ട് എടുക്കണം തുടർന്നുകൊണ്ട് ചൊവ്വാലിൽ നിന്ന് ആറ് ദിവസം എടുക്കുകയും ചെയ്താൽ എന്നുള്ളതാണ് അപ്പോൾ ഇവിടെ ഇതിന്റെ പ്രാധാന്യം എന്താണ് പറഞ്ഞത് ഒരു കൊല്ലം മുഴുവൻ നോമ്പെടുത്തവനെ പോലെ കാരണം സൽക്കർമ്മങ്ങൾക്ക് പത്ത് ഇരട്ടി പ്രതിഫലമാണല്ലോ അള്ളാഹു സുബാന നമുക്ക് ഓഫർ ചെയ്യുന്നത് ഓരോ നന്മയും പത്ത് പുണ്യമാണ് അതുകൊണ്ട് തന്നെ മറ്റു ചില ഹദീസുകളിൽ നമുക്ക് കാണാം ഷെഹ്റുൻ ബിഫുർ ഒരു മാസത്തെ നോമ്പ് പ്രമദാനിലെ ഒരു മാസത്തെ നോമ്പ് മുപ്പത് ദിവസം മതം ആ പത്ത് നമ്മുടെ പത്ത് മാസം നോമ്പെടുത്തതിനെ പോലെ പിന്നീട് അയ്യാം തമാമുസന ബാക്കിയുള്ള ആറ് ദിവസം വരുമ്പോൾ രണ്ട് മാസവും കൂടിയായി രണ്ട് മാസത്തെ നോമ്പിന്റെ പുണ്യമായി അങ്ങനെ ഒരു വർഷം മുഴുവൻ നോമ്പെടുത്ത പ്രതിഫലമാണ് ആറ് നോമ്പ് എടുക്കുന്നതിലൂടെ നമുക്ക് കരസ്ഥമാകുവാൻ പോകുന്നത് അതുകൊണ്ട് സുഹൃത്തുക്കളെ നാം ഇതിൽ ശ്രദ്ധിക്കേണ്ടത് വിശുദ്ധ റമദാൻ കഴിഞ്ഞ് ഏതാഘോഷം കഴിഞ്ഞ നേരെ പിറ്റേ ദിവസം നമുക്ക് എടുത്തു തുടങ്ങലാണ് നല്ലത് അല്ലെങ്കിൽ റമദാൻ നോമ്പ് പൂർണ്ണമായും അനുഷ്ഠിച്ചിട്ടില്ലാത്ത ആളുകൾ അവരെന്ത് ചെയ്യണം അവർക്ക് ഈ ആറ് നോമ്പ് അനുഷ്ഠിക്കുന്ന എന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ ആറ് നോമ്പ് ഒരാൾ നോൽക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാൽ അയാൾക്ക് റമദാനിലേത് ഒരുപാട് നോമ്പുകൾ ബാക്കിയുണ്ട് പ്രത്യേകിച്ച് ഒരു കാലഘട്ടത്തിൽ നോമ്പ് രോഗികളായത് കാരണത്താൽ പുരുഷന്മാർക്ക് തന്നെയും മറ്റു പലർക്കും ധാരാളമായി നഷ്ടപ്പെട്ടിട്ടുണ്ടാകും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് അവരുടെ പ്രകൃതിപരമായ കാരണങ്ങളാൽ നഷ്ടമായതുമുണ്ടാകും ഇത്തരം ഘട്ടങ്ങളിൽ എന്ത് ചെയ്യണം ആദ്യമായി അവർ റമദാനിലെ നോമ്പ് അനുഷ്ഠിക്കുകയാണ് വേണ്ടത് കാരണം ഇതിൻ്റെ പ്രാധാന്യവും പുണ്യവും ലഭിക്കുവാൻ നബി സല്ലാഹു അലൈഹി വസ്ലമ്മ പറഞ്ഞരെന്താണ് മൻ സ്വാമ റമദാന എന്നാണ് റമദാൻ നോമ്പ് ഒരാൾ അനുഷ്ഠിച്ചാൽ അപ്പോൾ റമദാൻ നോമ്പ് മുഴുവൻ അനുഷ്ഠിച്ചാലാണ് റമദാൻ നോമ്പ് അനുഷ്ഠിക്കാ എന്ന് പറയുക തെരമറിച്ച് അതിൽ നിന്ന് അല്പമനുഷ്ഠിച്ചാലോ അവൻ റമദാനിൽ നിന്ന് അല്പമേ നോമ്പ് അനുഷ്ഠിച്ചിട്ടുള്ളൂ അപ്പൊ റമദാൻ നോമ്പ് പൂർണ്ണമാക്കലാണ് നമ്മൾ ആദ്യം വേണ്ടത് അത് പല കാരണങ്ങളാലും അത് തന്നെയാണ് നല്ലത് നമുക്ക് സംശയമൊന്നുമില്ല കാരണം നമ്മൾ നിർബന്ധമായ നോമ്പ് ബാക്കി ബാക്കിയുണ്ടായിരിക്കേ നമ്മുടെ ആയുഷ്കാലം എത്രയാണ് നമുക്ക് അള്ളാഹു നിശ്ചയിച്ചത് എന്ന് നമുക്കറിയില്ലല്ലോ അതുകൊണ്ട് തന്നെ നിർബന്ധമായതവിടെ കിടക്കുമ്പോൾ അത് അനുഷ്ഠിക്കാതെ നമ്മൾ സുന്നത്തിലേക്ക് നീങ്ങുന്നത് അഭികാമ്യമല്ലല്ലോ അതുകൊണ്ട് തന്നെ നാം എന്ത് ചെയ്യുക റമദാനിൽ എത്രയാണോ നഷ്ടപ്പെട്ടത് ആ നഷ്ടപ്പെട്ടത് നാം വീണ്ടെടുക്കുക പിറ്റേന്ന് തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ അത് അനുഷ്ഠിച്ച് പൂർത്തിയാക്കിയതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം ഈ ചൊവ്വാൽ നോമ്പിന് ഈ വിഷയത്തിൽ നമുക്ക് ഷൊവ്വാൽ രണ്ട് മുതൽ തുടർച്ചയായി തന്നെ എടുത്തുകൊള്ളണമെന്നില്ലതാനും ചൊവ്വാൽ തീരുന്നതിൻ്റെ ഇടക്ക് തുടർച്ചയായി ആറ് ദിവസമോ അതല്ലെങ്കിൽ നമുക്ക് സൗകര്യം ലഭിക്കുന്നതിനനുസരിച്ച് ഒന്നിടവിട്ട് അല്ലെങ്കിൽ എപ്പോഴാണോ ഈ മാസം തീരുന്നതിൻ്റെ മുമ്പ് ആറ് ദിവസം നമ്മൾ അനുഷ്ഠിച്ചാലും നമുക്ക് ആ പുണ്യം ഇൻഷാ അള്ള നമുക്ക് ലഭിക്കും അതുകൊണ്ട് തന്നെ കഥ ഉള്ള ആളുകൾ അഥവാ നഷ്ടം പെട്ടിട്ടുള്ള നോമ്പ് നഷ്ടപ്പെട്ടിട്ടുള്ള സഹോദരങ്ങൾ അവർ അവരുടേതായ നോമ്പ് അനുഷ്ഠിച്ചു വീട്ടിയതിൻ്റെ ശേഷം മാത്രമാണ് ഈ നോമ്പ് അനുഷ്ഠിക്കുവാൻ വേണ്ടി തയ്യാറാകേണ്ടത് അതിലൂടെയാണ് സഹോദരങ്ങളെ നമുക്ക് ആ പ്രതിഫലം നേടിയെടുക്കുവാൻ സാധിക്കുക ഇത് പറയുമ്പോൾ ഇത് ഈ സുന്നത്ത് നോമ്പിന്റെ മാത്രം കാര്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതേ അവസരത്തിൽ പ്രമദാനിലെ നോമ്പ് ബാക്കി തന്നെ ഒരാൾക്ക് മറ്റു സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നതിന് വിരോധമൊന്നുമില്ല കാരണം കാരണം പ്രമദാനിലെ നോമ്പ് കണ്ടീഷൻ ആയിക്കൊണ്ട് പറഞ്ഞിട്ടുള്ള ഏക നോമ്പ് ഈ ആറ് നോമ്പാണ് ഇവിടെയാണ് നബി ബിസലഹു അലൈഹിം പറഞ്ഞരുന്നത് ആരെങ്കിലും റമദാൻ വ്രതം അനുഷ്ഠിക്കുകയും പിന്നീട് അതിനെ കൊണ്ട് തുടർന്നുകൊണ്ട് നിന്ന് ആറ് ദിവസം എന്നും പറഞ്ഞിട്ടുള്ളത് അതേ അവസരത്തിൽ മറ്റു മഹറമിലെ നോമ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സുന്നത്ത് തിങ്കൾ നോമ്പോ വ്യാഴം നോമ്പോ ഒക്കെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ അത് ഇനിയും വീട്ടാൻ അവസരമുണ്ടല്ലോ എന്ന നിലയ്ക്ക് ഇന്നേക്ക് നീട്ടിവെക്കുന്നതിൽ വിരോധമൊന്നുമില്ല ഉത്തമം അയാള് വേഗത്തിൽ അയാളുടെ ഫർലുകൾ വീട്ടൽ തന്നെയാണ് മറ്റ് നോമ്പുകൾക്ക് സുന്നത്ത് നോമ്പുകൾക്കൊന്നും റമദാൻ നോമ്പ് അനുഷ്ഠിക്കുക എന്ന കണ്ടീഷൻ പ്രത്യേകം പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ഫർലുകൾ ബാക്കിയുള്ളവർക്ക് ഒരു കാലത്തും ഇനി സുന്നത്തു നോമ്പ് എടുത്തുകൂടാ എന്ന ഒരു തീരുമാനം ഇല്ല അങ്ങനെ ആരും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുമില്ല എന്ന് സൂചിപ്പിക്കുവാനാണ് ആ കാര്യം പ്രത്യേകം എടുത്ത് പറയുന്നത് റമദാനിൽ നഷ്ടപ്പെട്ട നോമ്പും ഇതിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് രണ്ടും കൂടെ അങ്ങ് കരുതി അനുഷ്ഠിച്ചുകൂടെ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട് അതായത് ആറ് നോമ്പ് എടുക്കുക അതോടൊപ്പം ഇതെൻ്റെ റമദാനിലെ നഷ്ടപ്പെട്ട കഥ ആണ് അല്ലെങ്കിൽ നഷ്ടപ്പെട്ട നോമ്പിന് പകരം അനുഷ്ഠിക്കുകയാണ് എന്നിങ്ങനെ രണ്ട് നീയത്ത് ഇതിൽ ഉണ്ടാക്കിക്കൂടെയെന്ന് ചോദിക്കാറുണ്ട് അത് ശരിയല്ല റമദാൻ നോമ്പ് എടുക്കുന്നത് നിർബന്ധമാണ് ആ നിർബന്ധമായ നോമ്പ് അത് മാത്രമായി തന്നെ നമ്മൾ ഉദ്ദേശിക്കേണ്ടതുണ്ട് അതേ അവസരത്തിൽ രണ്ട് സുന്നത്ത് നോമ്പുകൾ ഒരാൾക്ക് തിങ്കളാഴ്ച നോമ്പും അതുപോലെ തന്നെ ആറ് നോമ്പും ഒരുമിച്ച് വരികയാണെങ്കിൽ ആറ് നോമ്പ് എടുക്കുമ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം അവന് ആ തിങ്കളാഴ്ചയുടെ പ്രതിഫലവും കൂടെ അള്ളാഹു എനിക്ക് നൽകട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി ഒരാൾക്ക് എടുക്കാവുന്നതാണ് അതേ കാര്യം തന്നെ നിർബന്ധ നോമ്പാകുമ്പോൾ നിർബന്ധ നോമ്പിന് പ്രത്യേകം ആ ഉദ്ദേശാർത്ഥം തന്നെയാണ് നിർവഹിക്കേണ്ടത് എന്നുകൂടി നാം ഈ അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് ഇനി സഹോദരന്മാരെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇതിൻ്റെ മഹത്വം നമ്മൾ നേരത്തെ പറഞ്ഞു ഏറ്റവും പ്രാധാന്യമുണ്ട് ഇതിന് കാരണം വിശുദ്ധ റമദാൻ മുഴുവൻ നോമ്പരിഷ്ഠിച്ചിട്ടുള്ള ആളുകൾ അവരുടെ മാനസികമായി അവർക്ക് വ്രതത്തോടൊരു വെറുപ്പോ അലർജിയോ അതുപോലെ തന്നെ ഒരു മടുപ്പോ ഒക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടോ ഇതൊരു പരീക്ഷണത്തിൻ്റെ അവസരമാണ് അതുകൊണ്ട് തന്നെ റമലാൻ അവസാനിച്ച് ഒരച്ച ദിവസമാണ് നമുക്ക് നോമ്പ് നോൽക്കൽ നിഷിദ്ധമായ ദിവസമുള്ളത് അത് ചെറിയ പെരുന്നാളിൻ്റെ ദിവസമാണ് അന്ന് നോമ്പെടുക്കൽ ഹറാമാണ് അതിൻ്റെ നേരെ പിറ്റേന്ന് മുതൽക്ക് നമുക്ക് ഒരു അവസരം തന്നിരിക്കുകയാണ് ഒരു മനുഷ്യന്റെ ഈ മാനികമായ നല്ല ശക്തിയും നോമ്പിനോട് അവൻ്റെ മടുപ്പ് വന്നിട്ടില്ല അള്ളാഹുവിനോടുള്ള അവൻ്റെ മഹബത്തും പുണ്യം നേടിയെടുക്കുവാനുള്ള അവൻ്റെ ആവേശവും സൽക്കർമ്മങ്ങളിലേക്കുള്ള അവൻ്റെ മുന്നേറ്റത്തിനുള്ള താല്പര്യവും ഒക്കെ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവനെ പ്രകടിപ്പിക്കുവാനുള്ള ഒരു സുവർണ അവസരം എന്ന നിലക്ക് ഒരാൾക്ക് ചൊവ്വാൽ രണ്ട് മുതൽ തന്നെ അത് അനുഷ്ഠിക്കുമ്പോൾ അത് അവൻ്റെ ഈമാനികമായ മാനികമായ ദൃഢതയുടെയും നോമ്പിനോടുള്ള അവൻ്റെ സ്നേഹത്തെയും അള്ളാഹു സുഹാനുഭവയിൽ നിന്ന് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ധാരാളം പുണ്യങ്ങൾ വാരിക്കൂട്ടുവാനുള്ള അവൻ്റെ ആവേശവുമാണ് കുറിക്കുന്നത് അതുകൊണ്ട് തന്നെ ആ നന്മയിലേക്ക് മുന്നേറുക തന്നെയാണ് വേണ്ടത് ആ നന്മയിലേക്ക് മുന്നേറുക തന്നെയാണ് വേണ്ടത് ചൊവ്വാൽ ഏതെങ്കിലുമൊക്കെ ദിവസം നമുക്ക് എടുത്താൽ മതിയല്ലോ എന്ന നിലയ്ക്ക് വിടുന്നതിന് വിരോധമില്ല പക്ഷേ ചിലപ്പോൾ അതങ്ങനെ നീണ്ടുപോയേക്കും തുടർന്ന് പിറ്റേ ദിവസം തന്നെ അങ്ങ് തുടർന്നു പോയാൽ അത് നമുക്ക് ഏറ്റവും നല്ലതാണ് എന്നുകൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ് സഹോദരങ്ങളെ മാത്രമല്ല നമ്മുടെ ഒരു സൽക്കർമ്മം സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടാകാം എന്ന് നമുക്ക് ആശ്വസിക്കുവാനുള്ള ഒരു അടയാളം കൂടിയാണിത് ഒരു സൽക്കർമ്മം സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ നല്ല അടയാളങ്ങളായി നമുക്ക് പണ്ഡിതന്മാർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ് ഒരു സൽക്കർമ്മത്തിൻ്റെ ശേഷം വീണ്ടും സൽക്കർമ്മത്തിന് നമുക്ക് തോന്നുന്നുവെങ്കിൽ അത് നമ്മുടെ കഴിഞ്ഞ കാല ആ റമദാനിൽ നോമ്പ് സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടാകാം എന്ന് നമുക്ക് ആശ്വസിക്കാം അള്ളാഹുവിനോട് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുക അതേ അവസരത്തിൽ ആ നോമ്പിന്റെ ശേഷം പിന്നെ എത്രയും പെട്ടെന്ന് തിന്മകളിലേക്കാണ് ഒരാൾ വ്യവൃതരാകുന്നതെങ്കിൽ അവന്റെ നോമ്പിന്റെ സ്വീകാര്യതയെ ബാധിച്ചിട്ടുണ്ട് അപകടകരമാണത് എന്നുകൂടി അവൻ ഭയപ്പെടേണ്ടതുണ്ട് ഇതും ഇതിൽ പ്രധാനമാണ് റബ്ബിനോട് നമുക്ക് അടുക്കുവാനുള്ള ഏറ്റവും സുവർണമായൊരവസരമായിട്ട് തന്നെ നമ്മൾ ഇതിനെ കാണുക അതായത് അള്ളാഹുവിലേക്ക് നമ്മൾ സുന്നത്തുകൾ അനുഷ്ഠിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ അടുക്കുകയാണല്ലോ ചെയ്യുന്നത് അതുകൊണ്ട് ആ അടുപ്പം ലഭിക്കുവാൻ നാം എന്ത് ചെയ്യുക ഇത് എത്രയും വേഗം തന്നെ നാം നിർവഹിക്കുക ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശനി സഹോദരന്മാരെ ഇതിലൂടെ അള്ളാഹു സുബാനുഹൂല അവൻ നമുക്ക് ഒരു മാസക്കാലം വ്രതമനുഷ്ഠിക്കുവാനുള്ള പ്രത്യേകമായ തൗഫീഖ് തന്നതിനുള്ള ശുക്റും കൂടി നമ്മൾ ഇതിൽ കാണണം പ്രത്യേകമായി അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ അവൻ്റെ പ്രത്യേകമായ പുണ്യവും മഹത്വവും ഒക്കെ വാരിക്കൂട്ടുവാനുള്ള ഒരസുലഭമായ അവസരം നമുക്ക് അല്ലാഹു തന്നല്ലോ റമദാൻ അനുഷ്ഠിക്കുവാൻ കഴിഞ്ഞതിലൂടെ ഒരു ശുക്ർ ഓരോ നന്മ ചെയ്യുവാൻ നമുക്ക് അവസരം കിട്ടുന്നതും ഓരോ ശുക്രുകളാണ് ഓരോ പുണ്യങ്ങളാണ് അതുകൊണ്ട് ആ വിഷയവും ഇതിൽ വരുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഓരോ വശത്തിലൂടെ നോക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ നമുക്ക് മഹത്വം ലഭിക്കുന്ന പുണ്യം ലഭിക്കുന്ന അവസരമാണ് ഈ ആറ് നോമ്പ് അതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ച് നമ്മൾ അലസരാവാതിരിക്കുക ഇനി ഏതെങ്കിലും കാരണവശാൽ ആർക്കെങ്കിലും അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ അവരുടെ രോഗം കാരണത്താലോ മറ്റേതെങ്കിലും പ്രയാസം കാരണത്താലോ ഒക്കെ അനുഷ്ഠിക്കാൻ സാധിച്ചില്ലെങ്കിലും നിരാശപ്പെടേണ്ടതില്ല കാരണം നമുക്ക് കഴിയാത്തത് കൊണ്ടല്ലേ കഴിയുന്ന കാലത്ത് നമ്മളത് എടുത്തിട്ടുണ്ട് കഴിയാത്ത കാലത്ത് നമ്മളത് എടുത്തിട്ടില്ലെങ്കിലും നമ്മുടെ ആ ഒരു നല്ല ഉദ്ദേശവും ഗതകാല കഴിഞ്ഞകാല ജീവിതത്തിൽ ഉണ്ടായിരുന്ന നമ്മുടെ നല്ല ആ നടപടിക്രമങ്ങളും ഒക്കെ മുഖവിലൊക്കെ എടുത്തുകൊണ്ട് അള്ളാഹുസുബാന നമുക്ക് വലിയ പ്രതിഫലം അതിലൂടെ നൽകും എന്ന് നമ്മൾ ആശ്വസിക്കുക വിശ്വസിക്കുക റഹ്മാനായ റബ്ബ് പരിപൂർണമായ അർത്ഥത്തിൽ ഈ വ്രതത്തെയും അനുഷ്ഠിക്കുവാനും നമ്മുടെ വ്രതത്തെ മുഴുവനും സ്വീകരിക്കപ്പെട്ട നിലക്ക് റബ്ബിന്റെ അടുക്കൽ വകുഫറത്ത് നൽകപ്പെട്ടവരായും സ്വർഗത്തിന് അർഹരായിത്തീർന്നവരായും നരകമോചിതരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവരായുമൊക്കെ ആയിത്തീരാൻ നിരന്തരമായി സ്വീകാര്യതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക അള്ളാഹു സുബാനഹുഅാല നമ്മിൽ നിന്നെല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ പോരായ്മകൾ പുറത്തു തരുമാറാകട്ടെ റബ്ബിൻ്റെ മഹാന്മാരുടെ കൂടെ സ്വർഗം പങ്കിടുവാൻ റബ്ബ് നമുക്ക് തോഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ മാരകമായ രോഗങ്ങളില്ലെന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ രോഗികൾക്ക് ശിഫ നൽകുമാറാകട്ടെ റബ്ബിൽ ആലമീൻ റബ്ബുലീൻ വസ്സലാമലൈക്കും വാഹമത്തുല്ലാഹി വ